Hi, Dream Home എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാവയ്ക്ക തീയലിൻ്റെ recipe യുമായിട്ടാണ്. അപ്പോൾ പാവയ്ക്ക തീയൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം വട്ടത്തിലരിഞ്ഞ പാവക്ക, അതിനുശേഷം തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ വറുത്തരയ്ക്കാനുള്ള തേങ്ങ, പുളി, മല്ലിപ്പൊടി, മുളക് പൊടി. പിന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുത്ത് വഴറ്റുകയാണ് വേണ്ടത്. പാവയ്ക്ക കുറേശ്ശെ ഇട്ട് കൊടുത്തു. ഇനി വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. തേ പാവയ്ക്കയും തക്കാളിയും അതേപോലെ പച്ചമുളകും ചെറിയുള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. വഴറ്റി അതിൻ്റെ ആ എണ്ണയിൽ കിടന്നിട്ട് വേവുകയാണ് വേണ്ടത്. തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇതിട്ട് കൊടുത്ത് ആദ്യം ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളിയും പാവയ്ക്കയും ഇട്ട് കൊടുത്തിട്ട് വഴറ്റുക. അതിന് ശേഷം കുറച്ചൊന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന സമയത്താണ് തക്കാളി ഇട്ട് കൊടുക്കുക. കാരണം തക്കാളി പെട്ടെന്ന് വേകുന്നത് കൊണ്ട് തക്കാളി ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പാവയ്ക്കയും ചെറിയുള്ളിയാണിപ്പം മിക്സ് ചെയ്യുന്നത്. അതിൽ ഇനി അതിനകത്തേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഒരുമിച്ചിട്ട് കൊടുത്തു. ഇനി അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടച്ചു വെക്കുക. ഇനി നമുക്ക് ബാക്കി ചേരുവയിലേക്ക് കടക്കാം. ബാക്കി തേങ്ങ വറുക്കണം. തേങ്ങ നല്ല ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി വറുത്തെടുക്കണം. അങ്ങനെ ആക്കുമ്പോഴേ നല്ലൊരു കളറ് നമുക്ക് കറിക്ക് കിട്ടുള്ളൂ. അപ്പം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. നമ്മളെടുത്ത് വെച്ച പിന്നെ മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അടി കരിഞ്ഞു പോകരുത്. നന്നായി ഇളക്കി കൊടുക്കണം. മുളക് പൊടി ഇട്ടത് കൊണ്ട് പെട്ടെന്ന് കരിയും, അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം നല്ല മണമെല്ലാം വരുന്നുണ്ട്, മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലേക്കിട്ട് ഒട്ടും വെള്ളം ചേർക്കുക. വെള്ളം ചേർക്കുകയെന്ന് വെച്ചാൽ പുളിവെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സിയിലരയ്ക്കുന്നത്. വേറെ തൺ പച്ചവെള്ളം ഒഴിക്കാതെ പുളിവെള്ളത്തിൻ്റെ പുളി ഇട്ട് വെച്ച വെള്ളമാണ് ഞാൻ അതിൽ അരയ്ക്കാനെടുത്തത്. ഇപ്പം നല്ലോണം പാവയ്ക്കയും തക്കാളിയും എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ പുളിവെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ഞാൻ അരപ്പിനകത്തോട്ട് ചേർത്തത്. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ഞാൻ അതിന് മുമ്പ് തന്നെ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനി കറി നന്നായി തിളയ്ക്കാൻ വെക്കാം. അതിന് ശേഷം കടുക് പൊട്ടിക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ടു. അതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇട്ടു. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം വത്തനമുളക് മുറിച്ചിടാം. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് വെക്കാം. മൊരിഞ്ഞ് വന്നതിന് ശേഷം കറിയെല്ലാം തിളച്ച് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ആ അതിലേക്ക് നമ്മൾ വറുത്ത കടുകും അതിനകത്തേക്ക് ഇടാം. കടുകിട്ടപാടൊന്ന് അടച്ചു വെക്കണം. അതിന് അല്പസമയം കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.